മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൈമാറി. പന്മന ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനാംഗങ്ങൾ സ്വരൂപിച്ച തുകയാണ് വയനാടിന്റെ കണ്ണീരൊപ്പാനായി കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra collector N ദേവിദാസിന് തുക കൈമാറി.
പന്മന ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ പ്ലാസ്റ്റിക് ശേഖരണത്തിന് വാർഡുകളിൽ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ തരണം ചെയ്ത് ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നു. അപ്പം നല്ല ഒരു വരുമാനവും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോഴാണ് ഇപ്പോൾ വയനാട്ടിലൊരു ദുരന്തം നടന്നത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ തുകയിൽ നിന്നും ഒരു നിശ്ചിത തുക വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനു വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും ഞങ്ങൾ 46 ഹരിതകർമ്മസേന അംഗങ്ങളും കൂടെ ആലോചിച്ച് ഒരു തുക കൊടുക്കുവാൻ തീരുമാനിച്ചു. ആ തുക ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി.
പന്മന ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ സ്വരൂപിച്ച തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന്റെ കണ്ണീരൊപ്പാൻ കൈമാറിയത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ സ്വരൂപിച്ച 50,000 രൂപ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട ഗ്രാമപഞ്ചായത്ത് തല ശില്പശാലയോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I ജയചിത്രയ്ക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പന്മന വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra തുക കളക്ടർ എൻ ദേവിദാസിന് കൈമാറി. News bureau, Chavara.